Ananthu Aji വെറും 26 വയസ്സ് മാത്രം പ്രായമുള്ളൊരു യുവാവ്. അവനിന്ന് ഈ ഭൂമിയിൽ ജീവനോടെയില്ല. 2 ദിവസം മുമ്പ് അവൻ സൂയിസൈഡ് ചെയ്തിരുന്നു. അന്ന് അവൻ്റെ ആത്മഹത്യാ കുറിപ്പ് നമ്മൾ വായിച്ചിരുന്നു. ഇന്നലെ അവൻ തന്നെ ഷെഡ്യൂൾ ചെയ്ത അവനെ 26 വയസ്സിൽ അവനെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളും അവൻ കടന്നുപോയിട്ടുള്ള അതിഭീകരമായ മാനസിക സംഘർഷങ്ങളുടെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു.
എനിക്കൊരു 3-4 വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ, വെറും 26 വയസ്സിൽ ജീവൻ അവസാനിപ്പിച്ചു കളയാൻ വേണ്ടി അവനെ പ്രേരിപ്പിച്ചത് സെക്ഷൽ അബ്യൂസാണ്. 4 വയസ്സ് മുതൽ അവൻ നിരന്തരമായി നേരിടേണ്ടി വന്ന ക്രൂരമായ സെക്ഷൽ അബ്യൂസ്. ഒരു മനുഷ്യജീവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് അവൻ്റെ വളർച്ചയുടെ കാലഘട്ടം, പ്രത്യേകിച്ചും 18 വയസ്സ് വരെ. ആ പ്രായത്തിനുള്ളിലാണ് അവൻ അവൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അറിവുകളും സ്വാംശീകരിച്ചെടുക്കുന്നത്. അവൻ്റെ തലച്ചോറിൻ്റെ 90% വളർച്ചയും പൂർത്തിയാകുന്ന, അവൻ സാമൂഹികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ എല്ലാ അറിവുകളും അവൻ നേടിയെടുക്കുന്ന ഈ കാലയളവിനുള്ളിൽ അവർക്കുണ്ടാകുന്ന നല്ല അനുഭവങ്ങളും നല്ല അറിവുകളുമാണ് നല്ലൊരു മനുഷ്യനായിട്ട് അവനെ വളർത്തിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രായത്തിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന മോശം അനുഭവങ്ങളും അവർ നേടിയെടുക്കുന്ന മോശം അറിവുകളും അവരെ വേദനാജനകമായ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും എന്നുള്ളതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് അനന്തു. അനന്തു നമുക്കിടയിലൊരു പ്രതിനിധി മാത്രമാണ്. നമുക്ക് ചുറ്റും നിരന്തരം ലൈംഗികമായും മാനസികമായും ശാരീരികമായും അബ്യൂസ് ചെയ്യപ്പെടുന്ന, പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന കുട്ടികളുടെ ഒരു പ്രതിനിധി. സംഭവിക്കുന്നത് എന്തെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത പ്രായത്തിൽ അവർ നേരിടേണ്ടി വരുന്ന ഇത്തരം അബ്യൂസുകൾ, ലൈംഗികമായോ ശാരീരികമായോ മാനസികമായോ അവർ നേരിടേണ്ടി വരുന്ന അബ്യൂസുകൾ അവരെ ജീവിതകാലം മുഴുവൻ വേട്ടയാടുമെന്നുള്ളത് തീർച്ചയാണ്. ഒരു കുട്ടി സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫിസിക്കലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രോമയിലായിരിക്കും പിന്നീട് അവൻ്റെ ജീവിതങ്ങളുണ്ടാകുക. അവന് ആളുകളെ ഭയമായിരിക്കും, അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഭയമായിരിക്കും, കൂട്ടുകെട്ടുകളെ ഭയമായിരിക്കും. അവൻ്റെ ഏറ്റവും അടുത്ത് അവനോട് ജെന്യുവനായിട്ട് സ്നേഹം കാണിക്കുന്ന ആളുകളെ പോലും അവന് സംശയമായിരിക്കും. കാരണം ഇവർ മുമ്പുണ്ടായ ഒരു അനുഭവം ഇവരിൽ നിന്ന് അവർക്ക് നേരിടേണ്ടി വരുമോ എന്നുള്ള സംശയത്തിലായിരിക്കും പിന്നീട് അവൻ്റെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ അവർ അത്തരം കൂട്ടുകെട്ടുകളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും ആളുകൾക്കിടയിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് അതിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞ് ഒരു ഒറ്റപ്പെട്ട ജീവിതമായിരിക്കും നയിക്കാൻ പോകുന്നുണ്ടാകുക. ആ ഒരു എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഇൻട്രോവേർട്ടിലേക്ക് അവർ മാറുന്നതോടുകൂടി പിന്നീട് ഇപ്പോൾ അനന്തു 26 വയസ്സ് എത്തിയപ്പോഴേക്ക് അവൻക്ക് അവൻ്റെ ജീവിതം അവൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തിരിച്ചറിവ് അവനക്ക് വന്നതുകൊണ്ടാണ് ഇനി മുന്നോട്ട് പോകാനാവില്ല, അവസാനിപ്പിച്ച് കളയാമെന്നുള്ളൊരു പോയിന്റിലേക്ക് അവൻ എത്തുന്നത്. അതേ ഒരു സാഹചര്യത്തിലേക്കായിരിക്കും ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് ഇൻട്രോവേർട്ടായിട്ട് സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ബന്ധപ്പെട്ടവരിൽ നിന്നെല്ലാം ഉൾവലിഞ്ഞ് കഴിയുന്ന ഈ മക്കളും എത്തിപ്പെടുന്നുണ്ടാവുക. അതിലേക്ക് അവരെ നയിക്കുന്നത് അവർക്ക് ചെറുപ്പത്തിൽ നേരിടേണ്ടി വരുന്ന ഇത്തരം അബ്യൂസുകളാണ്. അബ്യൂസിൽ നിന്നും അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ്, പേടിയാണ്, OCD, anxiety, panic disorders പോലെയുള്ള മാനസിക പ്രയാസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. അനന്തുവിന് വന്നതുപോലെ, അനന്തുവിനെ പോലെ അതുപോലെ അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന കുട്ടികൾ അത്തരം സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടതിൻ്റെ പ്രധാന ഉത്തരവാദികളിലൊന്ന് മാതാപിതാക്കൾ തന്നെയാണ്. മക്കളുടെ കാര്യത്തിൽ സദാ ജാഗ്രതരായില്ലെങ്കിൽ നമുക്ക് ചുറ്റിലും കാമക്കണ്ണുകളോടെയുള്ള കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നുണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾക്കും ഇതേ അനുഭവം വരുമെന്നുള്ളത് തീർച്ചയാണ്.
സദാ ജാഗ്രതരായിരിക്കണം. മക്കളുടെ കാര്യത്തിൽ സദാ ജാഗ്രതരായിരിക്കണം. അവർക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും അടുത്ത് അത് തുറന്നു പറയാൻ അവർക്ക് ഭയമായിരിക്കും. അപ്പോൾ കുട്ടികളുടെ പെരുമാറ്റത്തിലോ അവരുടെ പോക്കുവരവിലോ അവരുടെ കയ്യിൽ അമിതമായി ക്യാഷ് വരുന്നുണ്ടെങ്കിൽ അവരുടെ കൂട്ടുകെട്ടിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എല്ലാം നമ്മൾ നിരീക്ഷിച്ച് അത് ക്ലിയർ ചെയ്ത് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമായിരിക്കും സംഭവിക്കാൻ പോകുന്നുണ്ടാകുക. ഇത് ഞാനൊരു മതത്തെയോ ഒരു സംഘടനയോ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. എല്ലാ മതത്തിലുണ്ട്, എല്ലാ സംഘടനയിലുമുണ്ട്. ഇത്തരത്തിൽ കുട്ടികളെ അബ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുന്ന മാനസിക രോഗികൾ, കടുത്ത മാനസിക രോഗികൾ നമ്മുടെ സമൂഹത്തിൽ എല്ലായിടത്തുമുണ്ട്, എല്ലാ മതത്തിലുമുണ്ട്, എല്ലാ സംഘടനയിലുമുണ്ട്. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് നമ്മളെ മക്കൾ നഷ്ടപ്പെടുക. ഇതിൽ എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ മക്കൾ ഇത്തരം സാഹചര്യങ്ങളിലേക്ക്, ഇത്തരം ആളുകളുടെ കൈകളിലേക്ക് എത്താതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എല്ലാ ജാഗ്രതയും നമ്മൾ മാതാപിതാക്കൾ എടുക്കണമെന്നുള്ളതാണ്. ഇനി അഥവാ മക്കൾ അതിൽ പെട്ടുകഴിഞ്ഞാൽ, പെട്ടു എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. അവരെ അതിന് വേണ്ട മാനസിക സപ്പോർട്ടാണ് അവർക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത്. അവരെ മാനസികമായി സപ്പോർട്ട് ചെയ്ത് അവരെ കൗൺസിലിങ്ങും മറ്റു പ്രൊഫഷണലായിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള, അവരെ ഈ ട്രോമയിൽ നിന്ന് കരകയറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ചുറ്റിലും ഇഷ്ടംപോലെയുണ്ട്. അവരുടെ അടുത്തേക്ക് കൊണ്ടുപോവുക, അവർക്കതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ കൗൺസിലിങ്ങോ കാര്യങ്ങളോ കൊടുത്ത് അവരെ മാനസികമായിട്ട് പൂർണ്ണമായിട്ടും അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ ചേർത്ത് പിടിച്ച് ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഒരു മക്കൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.